നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു ബാങ്കിങ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. ഇന്ത്യയിലെ വിവിധ ഗ്രാമീൺ ബാങ്കുകളിലേക്ക് ഓഫീസ് അസിസ്റ്റന്റ്, ഓഫീസർ എന്നീ പോസ്റ്റുകളിലേക്ക് I B P എസിൻ്റെ ഏറ്റവും പുതിയ Notification വന്നിട്ടുള്ളത്. ഇതനുസരിച്ച് പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ Notification അനുസരിച്ച് സെലക്ഷൻ നടത്താനായിട്ട് പോകുന്നത്. അതിലേക്ക് ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റുകളുണ്ട്, അതോടൊപ്പം ആ, ഓഫീസർ പോസ്റ്റുകളുണ്ട്. അതിലേക്ക് താല്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇതിലേക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, കേരള ഗ്രാമീൺ ബാങ്കിൽ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഒഴിവുകളുണ്ട്. ഓഫീസർമാരുടെ ഇരുന്നൂറ്റി അൻപതും ഓഫീസ് അസിസ്റ്റന്മാരുടെ മുന്നൂറ്റി അൻപതും ഒഴിവുകളുണ്ട് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കിതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലാണ് പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ഒഴിവുകൾ. കേരള ബാങ്കിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഒഴിവുകളുണ്ട്. ഓഫീസർമാരുടെ ഇരുന്നൂറ്റി അൻപത് ഒഴിവുകളും അതുപോലെ ഓഫീസ് അസിസ്റ്റന്മാരുടെ മുന്നൂറ്റി അൻപത് ഒഴിവുകളുമാണുള്ളത്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഒഴിവുകൾ പറയുകയാണെങ്കിൽ ഓഫീസ് അസിസ്റ്റന്മാരുടെ ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഒഴിവുകൾ, ഓഫീസർ ഗ്രേഡ് വൺ മൂവായിരത്തി തൊള്ളായിരത്തി ഏഴ് ഒഴിവുകൾ, മാനേജർ അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റുകളാണ്. ഗ്രേഡ് ടൂവിലെ എണ്ണൂറ്റി അൻപത്തിനാല്, I T officer എൺപത്തി ഏഴ്, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് അറുപത്തി ഒൻപത്, ലോ ഓഫീസർ നാൽപ്പത്തി എട്ട്, ട്രഷറി മാനേജർ പതിനാറ്, മാർക്കറ്റിംഗ് ഓഫീസർ പതിനഞ്ച്, അഗ്രികൾച്ചർ ഓഫീസർ അൻപത്, സ്കെയിൽ ത്രീയിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് പ്രിലിമിനറി എക്സാമിനേഷൻ, മെയിൻ എക്സാമിനേഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക. എന്നാൽ ഓഫീസർ പോസ്റ്റിലേക്ക് grade one, grade two, grade three പോസ്റ്റുകളിലേക്ക് preliminary examination, main എക്സാമിനേഷനോടൊപ്പം interview കൂടി ഉണ്ടാകും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിലേക്ക് പ്രിലിമിനറി എക്സാമിനേഷൻ എക്സാമിനേഷൻ സെൻറ്ററുകൾ, കേരളത്തിലെ സെൻറ്ററുകൾ കണ്ണൂർ, കൊച്ചി, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നിവയാണ്. എന്നാൽ മെയിൻ എക്സാമിനേഷന് കേരളത്തിലെ കൊച്ചി, മലപ്പുറം, തൃശ്ശൂർ, തിരുവനന്തപുരം, എറണാകുളം എന്നീ അഞ്ച് സെൻറ്ററുകൾ മാത്രമേ ഉള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. യോഗ്യത പറയുകയാണെങ്കിൽ ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് ബിരുദമാണ്. ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ ലോക്കൽ ലാംഗ്വേജ് മലയാളം മലയാളം നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ആ, അതേപോലെ ഓഫീസർ പോസ്റ്റിലേക്ക് ഒന്നിലധികം പോസ്റ്റിലേക്ക് അപ- അപേക്ഷിക്കാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഓഫീസ് അസിസ്റ്റന്റിൻ്റെ പോസ്റ്റിലേക്കും ഓഫീസർ പോസ്റ്റിലേക്കും നിങ്ങൾക്ക് പ്രത്യേകം ഫീസ് അടച്ച് അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം മനസ്സിലാക്കുക. ഏജ് പറഞ്ഞിട്ടുള്ളത് ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയും, ഗ്രേഡ് വൺ പോസ്റ്റിലേക്ക് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയും, ഗ്രേഡ് ടു പോസ്റ്റിലേക്ക് ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്കും, ഗ്രേഡ് ത്രീ പോസ്റ്റിലേക്ക് ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത് വയസ്സുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ എസ് സി എസ് ടിക്കാരാണെങ്കിൽ അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രീമിനലുകാർക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇതേക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും I B P എസിൻ്റെ വെബ്സൈറ്റായ W W W I B P S dot I N എന്ന സൈറ്റിൽ ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. ഓഫീസർ പോസ്റ്റിലെ ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ ഡിഗ്രിയും അതോടൊപ്പം കമ്പ്യൂട്ടർ നോളജും വർക്കിംഗ് നോളജും ഉണ്ടായിരിക്കണം. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അതിൽ പ്രിഫറൻസ് കൊടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. Agriculture, horticulture, forestry, animal husbandry, veterinary science, agriculture engineering, agriculture marketing and cooperation, information technology, management, law, economics, accountancy എന്നീ പോസ്റ്റ് എന്നീ സ്പെഷ്യലൈസേഷനിലൂടെയുള്ള ബിരുദമുള്ളവർക്ക് മുൻഗണന ലഭിക്കും എന്ന് പറഞ്ഞിട്ട് ഓഫീസർ ഗ്രേഡ് വൺ പോസ്റ്റിലേക്ക്.
അതോടൊപ്പം അവർക്ക് ഒരു വർഷത്തെ പ്രവൃത്തിപരിചയം ഉണ്ടായിരിക്കണം. ഗ്രേഡ് ടു പോസ്റ്റിലേക്ക് ഇതേ ക്വാളിഫിക്കേഷൻ രണ്ട് വർഷത്തെ പ്രവൃത്തിപരിചയം, ഗ്രേഡ് ത്രീ പോസ്റ്റിലേക്ക് ഇതേ ക്വാളിഫിക്കേഷൻസും അഞ്ച് വർഷത്തെ പ്രവൃത്തിപരിചയമാണ് വേണ്ട യോഗ്യത. I T പോസ്റ്റിലേക്ക് B Tech electronics and computer electronics, computer science, I T എന്നീ ബ്രാഞ്ചുകളിൽ അൻപത് ശതമാനം മാർക്കോടെയുള്ള ബി ടെക് ബിരുദമുള്ളവർക്ക് ഒരു വർഷത്തെ പ്രവൃത്തിപരിചയം ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ സി എ ചാർട്ടേഡ് അക്കൗണ്ട് പോസ്റ്റിലേക്ക് ചാർട്ടേഡ് അക്കൗണ്ടൻസി പാസ്സാകുകയും ഒരു വർഷത്തെ പ്രവൃത്തിപരിചയമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ലോ ഓഫീസർ പോസ്റ്റിലേക്ക് അൻപത് ശതമാനം മാർക്കോടെ എൽ എൽ ബിയും രണ്ട് വർഷത്തെ പ്രവൃത്തിപരിചയമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ള ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തൊന്ന് വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഓൺലൈനായിട്ട് W W W I B P S dot I N site വഴി വേണം നിങ്ങൾ അപേക്ഷിക്കാനായിട്ടുള്ളതുപോലെ നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ, ലെഫ്റ്റ് തമ്പിന്റെ ഇംപ്രഷൻ, അതുപോലെ സിഗ്നേച്ചർ, ഇതെല്ലാം നമ്മൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസും എക്സാമിനെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും വെബ്സൈറ്റ് ലഭ്യമാണ്. നിങ്ങൾക്ക് Notification ഡൗൺലോഡ് ചെയ്ത് നോക്കാൻ കഴിയും. ഡീറ്റെയിൽ Notification ആണ്, മിനിമം കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള അവസരം പരമാവധി എടുക്കുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുക. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടത് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.